കണ്ണടർന്നു പൊയ്പോയാലും ഇതേ പാത കാണും, കാൽ തളർന്നു വീണെന്ന.
തളർന്നു വീണെന്നാലും ഇതേ പാത പുൽകും.
ഒരുപക്ഷെ എനിക്കത് മുഴുവൻ പാടാൻ കഴിയുമോ എന്നറിയില്ല.
എന്തുകൊണ്ട് അങ്ങ് ആ ആംബുലൻസിലുടനീളം ഗണഗീതങ്ങൾ പാടി എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തരം ഇതിന്റെ വരികളിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന ആ ധൈര്യം തന്നെയായിരിക്കാം.
ആ അതാണ് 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 അങ്ങേയറ്റത്തെ ആത്മ നിർവൃതി അനുഭവിക്കാവുന്ന ഒരു സാഹചര്യം. നൂറ് വർഷം സ്വാതന്ത്ര്യ സമരത്തിന്റെ മറ്റൊരു ധാരയായി പിറന്ന പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം.
ഒന്ന് കരഞ്ഞു പോലുമില്ല, ഏ കല്ലായിരുന്നു നെഞ്ച് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
സംഘം എന്ന സംഘടന സമാജത്തിന് ആവശ്യമില്ലാത്ത ഒരു സാഹചര്യം എപ്പോഴാണോ ഉണ്ടാകുന്നത് അതുവരെ സംഘമുണ്ടാകും. ഒരു ഭാരതം, അതാണ് പരമവൈഭവം എന്ന് ഞങ്ങൾ പ്രാർത്ഥനയിൽ രാഷ്ട്രത്തിന്റെ സർവതോമുഖമായ ഉന്നതി എന്ന അർത്ഥത്തിൽ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുന്നത്.
ഇപ്പൊ നേരത്തെ നമ്മളോട് സംസാരിച്ചപ്പോ അന്നത്തെ ഇവിടുത്തെ സംഘ ചുമതല ഉണ്ടായിരുന്ന അദ്ദേഹം പറയുകയുണ്ടായി, ഒന്ന് കരഞ്ഞു പോലുമില്ല, ഏ കല്ലായിരുന്നു നെഞ്ച് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
അതെ അതെ
പക്ഷെ വ്യക്തിപരമായി ചോദിക്കട്ടെ, നമുക്കറിയാം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ രണ്ടാണ് കാലെന്ന് പറയുന്നത്. വ്യക്തിപരമായി അത് ബാധിച്ചില്ലേ? മറ്റൊരു കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ കേട്ടു, ആംബുലൻസിന്റെ സൗണ്ട് അല്ലെങ്കിൽ ആ സൈറൺ കേൾക്കുമ്പോൾ ഇന്നും ഉള്ളിൽ പേടി തോന്നാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഉൾക്കിടലം വരാറുണ്ട് എന്ന് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് അതിനെ, എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് നമ്മൾ അത്രയും ധൈര്യമുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആരുടെയും മുന്നിൽ തോറ്റു കൊടുക്കാനുള്ള ഒരു ചിന്തയെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കില്ല. പക്ഷെ എങ്ങനെയാണ് വ്യക്തിപരമായി സ്വന്തം മനസ്സിനെ അത് പറഞ്ഞു പഠിപ്പിച്ചത്?
അതെ, ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്. ചിലപ്പോഴൊക്കെ വികാരത്തിനടിപ്പെട്ട് കരഞ്ഞു പോകാറുണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ. ഞാൻ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ആ വേളയിൽ ഒരുപാട് ആശംസാ പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കുമല്ലോ പിന്നെ നമ്മുടെ മറുപടി പ്രസംഗം.
മറുപടി പ്രസംഗം.
ഞാനൊരു അറിയപ്പെടുന്ന പ്രാസംഗികനാണ് എന്നൊക്കെയുള്ളൊരു മുൻവിധി എല്ലാവർക്കും ഉണ്ട് ആ നിലയ്ക്ക്. അപ്പൊ എൻ്റെ ഒരു വലിയ പ്രസംഗം കേൾക്കാൻ കാതുകൂർപ്പിച്ചിരുന്ന ആളുകളെ ഞാനിങ്ങനെ അഭിമുഖീകരിക്കുമ്പോൾ ഞാൻ സത്യത്തിൽ ആ പോഡിയത്തിനടുത്ത് ചെന്ന് ഔപചാരികമായ അഭിസംബോധനയെല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സ് ശൂന്യമായി പോയി. ഒന്നും, ഒരു വാക്കുപോലും എനിക്ക് പുറത്തേക്ക് വരുന്നില്ല. കാരണം ആ വിദ്യാലയത്തോട് അധ്യാപകനെന്ന നിലയിലുള്ള ബന്ധം മാത്രമല്ല എനിക്ക്. കാരണം എൻ്റെ ഈ അപകടം നടന്നതിന് ശേഷം മെഡിക്കൽ കോളേജിലെ ചികിത്സ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം എന്നെ ആദ്യമായി കൊണ്ടുപോയത് ഞാൻ ജോലി ചെയ്ത അതേ വിദ്യാലയത്തിലാണ്, പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂളിലാണ്. കാരണം അന്ന് അവിടെ സംഘത്തിൻ്റെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ പ്രവർത്തകരോടൊപ്പം ഇടപഴകണം എന്ന് സംഘത്തിൻ്റെ മുതിർന്ന കാര്യകർത്താക്കൾ ചിന്തിച്ചതുകൊണ്ടായിരിക്കാം. അതും എത്ര ഭാവാത്മകമാണെന്ന് നോക്കൂ.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ എന്നെ കൊണ്ടുപോവുക. അപ്പം ഞാനവിടെ ഇരുപത് ദിവസമാണ് ആ ക്യാമ്പ് ഉണ്ടാവുക. ആ ഇരുപത് ദിവസവും ഞാൻ അവിടെ താമസിച്ചു.
പ്രവർത്തകരോടൊപ്പം കഴിഞ്ഞു. വീൽ ചെയറിൽ എന്നെ സംഘത്തിൻ്റെ പരിപാടികൾ നടക്കുന്ന സ്ഥലത്തേക്ക് പ്രവർത്തകർ പാട്ടൊക്കെ പാടി ഈ പറയുന്ന ഗണഗീതങ്ങളൊക്കെ ആലപിച്ച് എന്നെ ഉന്തിക്കൊണ്ടുപോകും. ഞാനവിടെ ഇരിക്കും, പരിപാടികൾ കാണും, കേൾക്കും. അങ്ങനെ ഒരു വൈകാരികത ആ വിദ്യാലയവുമായിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് എൻ്റെ ജീവിത നിവൃത്തിക്ക് വേണ്ടിയുള്ള ജോലി സ്ഥലമായും അതേ വിദ്യാലയം എനിക്ക് വന്നുപെടുകയാണ്. അപ്പോൾ അത്തരമൊരു വൈകാരികത ഇതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഒരു തിരയടി പോലെ അങ്ങനെ വന്നപ്പോൾ ഞാൻ നൂറ് ശതമാനം വികാരത്തിൻ്റെ അടിമയായി. അതുകൊണ്ട് എനിക്ക് വാക്കുകൾ കിട്ടിയില്ല. എന്തെങ്കിലും രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം പറഞ്ഞൊപ്പിച്ച് എനിക്ക് വന്നിരിക്കേണ്ടി വന്നു. ഇരി ഇരുന്ന സമയത്ത് എനിക്ക് എൻ്റെ കുട്ടികളെ കാണുന്നു, എൻ്റെ രക്ഷിതാക്കളെ കാണുന്നു, എൻ്റെ സഹപ്രവർത്തകരെ കാണുന്നു. അവരൊക്കെ അന്തം വിട്ട പോലെ എന്നെ ഇങ്ങനെ നോക്കുന്നു. എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് പുറകിലേക്ക് പോയി കുറച്ചു നേരം എൻ്റെ വികാരം ശമിപ്പിച്ചു. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ എന്തുകൊണ്ടോ എന്താണ് ഞാൻ കരയാതിരുന്നത് എന്ന് ഞാനും ചിന്തിക്കാറുണ്ട്, ഒരു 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 വിസ്മയം പോലെ. അങ്ങനെ അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കുക. അല്ലാതെ
ഇപ്പോ കുഞ്ഞുങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന മാഷാണ്, അവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മാഷാണ്. എനിക്ക് തോന്നുന്നു ഈ അപകടം അല്ലെങ്കിൽ ഈ ദാരുണമായ സംഭവം നടന്നതിനേക്കാൾ മേ ബി അങ്ങയെ വേദനിപ്പിച്ചിട്ടുണ്ടാവുക ഇതിനു ശേഷം തിരിച്ച് പഠിപ്പിച്ചിരുന്ന സ്കൂളിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ ഒരുപാട് വിദ്യാർത്ഥികൾ ടി സി വാങ്ങിപ്പോകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നു. അങ്ങയുടെ ജോലി കളയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്തതായിരിക്കാം. പക്ഷേ ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ അത്രത്തോളം സ്നേഹിച്ചിരുന്ന ഒരു മാഷ് എന്ന നിലയ്ക്ക് എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളാൻ സാധിച്ചത്?
അല്ല, തീർച്ചയായിട്ടും അന്ന് ആ സംഭവം നടന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ വീട്ടിൽ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നെനിക്കറിയാൻ സാധിച്ചു. മാഷെ കാണണം, ഞങ്ങളെ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. കൊച്ചുകുട്ടികളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർ അവരെ കൊണ്ടുവരാതെ രക്ഷിതാക്കൾ മാത്രമായിട്ട് അനേകം പേരെന്നെ വന്ന് കണ്ടിട്ട് മാഷെ മോള് അവിടെ ബഹളം വെക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവരാത്തതാണ്, മാഷെ ഈ അവസ്ഥയിൽ കാണുന്നത് അവർക്ക് സഹിക്കില്ല. പക്ഷെ അവരും കുഞ്ഞു മനസ്സുകളാണ്, എൽ പി സ്കൂളിലെ കുട്ടികളാണ്, മൂന്ന് ക്ലാസ് നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണല്ലോ. അവർക്കും അതിൻ്റെ ഗൗരവം മനസ്സിലാവില്ല. എന്നാൽ മാഷയ്ക്ക് എന്തോ ഒരു അപകടം പറ്റി ആശുപത്രിയിലാണെന്നൊക്കെ കേൾക്കുമ്പോഴുള്ള അവരുടെ ഒരു അങ്ങനെ രക്ഷിതാക്കൾ വന്നെന്നെ കണ്ട് അവരോട് പോയി വിവരം പറഞ്ഞതൊക്കെ എനിക്കറിയാം. അപ്പോൾ പിന്നീട് ആ അതേ സ്കൂളിൽ തന്നെ ഞാൻ വന്ന് വീണ്ടും അധ്യാപകനായി ജോലി ചെയ്യുമ്പോൾ ഇതും എന്നെ സംബന്ധിച്ച് ഞാനത് ഓർക്കുകയോ ചർച്ച ചെയ്യപ്പെടുകയോ വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ ഉണ്ടാവാം അങ്ങനെ, ഇയാളിനി ഇവിടെ ജോലി ചെയ്യേണ്ടതില്ല എന്നൊക്കെ ചിന്തിക്കാം, ഇയാളുടെ ജോലി കളയണമെന്ന് ചിന്തിച്ചേക്കാം, കുറച്ച് കുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുപോയി ഡിവിഷൻ ഫോൾ എന്ന നിലയ്ക്ക് വന്നേക്കാം. എന്തായാലും എനിക്കവിടെ പിന്നീട് കൂടുതൽ കാലം ജോലി ചെയ്യാൻ സാധിച്ചിട്ടില്ല ആ വിദ്യാലയത്തിൽ. അതിങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ അത് അവർ വിചാരിച്ചതുപോലെ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പലരും സന്നദ്ധരായിട്ടില്ല. പിന്നെ പാർട്ടിയുടെ ഒരു നിർദ്ദേശമൊക്കെ വരുമ്പോൾ ചിലരൊക്കെ അനുസരിക്കുമല്ലോ.
തീർച്ചയായും.
അത് അതൊന്നും ഞാൻ ചിന്തിക്കാറേ ഇല്ല. അത്തരം വിഷയങ്ങളൊന്നും എൻ്റെ മനസ്സിലേക്ക് വരാറില്ല. വന്നാൽ തന്നെ ഞാൻ മനഃപൂർവ്വം മാറി നിൽക്കൂ ചിന്തയേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താറുണ്ട്.
ഇത് നമ്മൾ കുറച്ചു നേരമായി ഗണഗീതങ്ങളെ കുറിച്ച് പറഞ്ഞു പോകുമ്പോ ഇന്നത്തെ ദിവസം വത്സൻ തില്ലങ്കേരി, നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ വർക്കിംഗ് പ്രസിഡന്റായ വത്സൻ തില്ലങ്കേരി എഴുതിയ ഒരു എഡിറ്റോറിയലുണ്ട്. അതിൽ അദ്ദേഹം അത് തുടങ്ങുന്നത് ഒരു ഗണഗീതം വെച്ചിട്ടാണ്. അങ്ങ് അത് വായിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ വായിച്ചു വായിച്ചു
പറ്റുമെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതിലെ രണ്ടു വരി പാടിത്തരാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും പാടാം. അത് കേൾക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അവർക്കൊരു ഒരു ഉന്മേഷവും അല്ലെങ്കിൽ ആത്മവിശ്വാസവും വരുമെങ്കിൽ ആവാലോ. ഞാനന്ന് ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിരുന്നു എന്നാണ്. കൂട്ടത്തിലൊരു തമാശയും കൂടെ പറയാം, അത് കഴിഞ്ഞിട്ട് പാടാം.
ഓ
അതായത് സർജറി കഴിഞ്ഞ് വാർഡിൽ കിടത്തിയ സമയത്ത് സർജറിക്ക് നേതൃത്വം കൊടുത്ത അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മോഹൻദാസ് ഉണ്ട്. അദ്ദേഹമാണ് പിന്നീട് എന്നെ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ സ്വന്തം റിസ്കിൽ പ്ലാസ്റ്റിക് സർജറിയൊക്കെ ചെയ്ത് എന്നെ സുഖപ്പെടുത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തെ ഞാൻ മനസ്സാ സ്മരിക്കുകയാണ്. അദ്ദേഹം എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു നമസ്കാരം അദ്ദേഹത്തിനായിട്ട് ഞാനിവിടെ സമർപ്പിക്കുകയാണ്. അതുപോലെ അവിടെയുള്ള ഡോക്ടർമാർ. അദ്ദേഹം എന്നോട് രസ നല്ല രസികനാണ്. സർജറി കഴിഞ്ഞ് വാർഡിൽ കൊണ്ടുവന്ന് കിടത്തി കുറേ ആളുകളുണ്ട്, എല്ലാവരും ആ തിരക്കൊക്കെ കഴിഞ്ഞ് അദ്ദേഹം റൗണ്ട്സിന് വന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന്, എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന് രണ്ട് കൈയും ഇങ്ങനെ വെച്ച്, മാഷേ എന്താണ് ഐരാവതം എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സാറെന്താ അങ്ങനെ ഐരാവതം നമ്മൾ കഥ അറിയാലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇന്നലെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങളെ പഠിപ്പിച്ചതാണ് മാഷ്, അദ്ദേഹം പറയാണ്. അപ്പം പിന്നെ അദ്ദേഹം പറഞ്ഞു, മാഷ് പറയാണ് ഐരാവതം ദേവേന്ദ്രൻ്റെ ആന എന്ന് പറഞ്ഞിട്ട് മാഷൊരു കഥയൊക്കെ പറഞ്ഞു. ദുർവാസാവ് മഹർഷി അദ്ദേഹത്തിന് കൊടുത്തൊരു ആനപ്പുറത്ത് വെച്ചതും ആന അത് ചവിട്ടി അരച്ചതും ആനയെ ശപിച്ചതും ഒക്കെ ആയിട്ടുള്ള കഥ ഞാൻ കുട്ടികൾക്ക് അന്ന് പറ പിന്നെ ഞാൻ ഓർത്തു, ആ ദിവസം അപകടം നടന്ന ദിവസം ഞാൻ ഈ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അത് ഓപ്പറേഷൻ തിയേറ്ററിൽ അബോധാവസ്ഥയിൽ കഴിയുമ്പോഴും ഞാനത് ആ പറയാണ് പറയാണ് അതാണ് ഡോക്ടർ രസകരമായിട്ട് എന്നോട് പറയുന്നത്.
സബ് കോൺഷ്യസ് മൈൻഡിന്റെ
അപ്പോൾ ആ രീതിയിലുള്ള ഇതൊക്കെയുണ്ട് ഈ ഗണഗീതങ്ങളെ പോലെ തന്നെ. അപ്പോൾ ഏതായാലും ഗണഗീതം ഇന്ന് വത്സൻജി എഴുതിയ ലേഖനത്തിൽ പറഞ്ഞ ഗീതം അത് പിന്നെ സംഘപ്രവർത്തകന്മാർ പലപ്പോഴും സംഘശിബിരങ്ങളിലൊക്കെ കൂടുതലായിട്ട് പാടുന്നൊരു അത് സംഘസ്ഥാപകൻ പരംപൂജനീയ ഡോക്ടർ ജി, അദ്ദേഹം ഒരു ദീപനാളം പോലെ ജ്വലിച്ച് ചുറ്റിലും പ്രകാശം പരത്തി എരിഞ്ഞമർന്ന ഒരു മഹാപുരുഷനാണ്. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടുള്ളൊരു ഗീതമാണ്. ഞാനൊരു ഒരു മൂന്നോ നാലോ വരി എൻ്റെ ഓർമ്മയിൽ നിന്ന് പാടാൻ ശ്രമിക്കാം. ഏകനിഷ്ഠ സേവകനായി ഞാൻ മോക്ഷമെന്തുവേറെ, വരികയായി ഞാൻ നിന്നുടെ പിന്നിൽ നീഗമിക്കു മുന്നിൽ, മുന്നിലോ നീയുണ്ടെന്നാകിൽ എന്തെനിക്കസാധ്യം, മഹാമേരു മൺപുറ്റാകും മൃത്യുമിത്രമാകും, ആഴ്കടൽ ചെറുകുഴിയായി മാറും. പരന്ന കടല് ഒരു കൊച്ചു കുഴിയായിട്ട് എനിക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. തീനിലാവുമാകും വരികയായി ഞാൻ നിന്നുടെ പിന്നിൽ നീഗമിക്കു മുന്നിൽ. വത്സൻജി ഉദ്ധരിച്ച വരി ഇതാണ്. ഒരു പക്ഷേ എനിക്കത് മുഴുവൻ പാടാൻ കഴിയുമോ എന്നറിയില്ല, എന്തായാലും നോക്കാം. കണ്ണടർന്നു പൊയ്പോയാലും ഇതേ പാത കാണും, കാൽ തളർന്നു വീണെന്ന കാൽ തളർന്നു വീണെന്നാലും ഇതേ പാത പുൽകും, നാവിതറ്റു നിലം പറ്റുകിലും ഇതേ മന്ത്രമോതും, വരികയായി ഞാൻ നിന്നുടെ പിന്നിൽ നീഗമിക്കു മുന്നിൽ. അതാണ് പരംപൂജനീയ ഡോക്ടർ ജിയുടെ പാത പിന്തുടർന്ന് വരികയാണ്. വരികൾ നമ്മൾ വിശദമാക്കേണ്ടതില്ല, അത്രയും.
തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ധൈര്യം പകർന്നു തരിക്കുന്ന വരികൾ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തുകൊണ്ട് അങ്ങ് ആ ആംബുലൻസിലുടനീളം ഗണഗീതങ്ങൾ പാടി എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തരം ഇതിന്റെ വരികളിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന ആ ധൈര്യം തന്നെയായിരിക്കാം.
ആ അതാണ് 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 അത് നമ്മൾ അറിഞ്ഞുകൊണ്ടുമല്ല, അത്രയേറെ സ്വാധീനം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തു. അത് ജീവിതം തന്നെ ജീവിത നിലപാടായി തന്നെ മാറുന്നു, ഹൃദയത്തുടിപ്പായി മാറുന്നു. അതാണ് അതിൻ്റെ ഒരു ഒരു മഹത്വം.
അപ്പൊ നമുക്കറിയാം, ഈ ഒക്ടോബർ വന്ന് വിജയ വിജയദശമി ആയിക്കഴിഞ്ഞാൽ സംഘം അതിന്റെ നൂറാം പിറന്നാളിലേക്ക് കടക്കുകയാണ്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്?
അങ്ങേയറ്റത്തെ ആത്മ നിർവൃതി അനുഭവിക്കാവുന്നൊരു സാഹചര്യമാണ് നൂറ് വർഷം. ഒരു പക്ഷേ എനിക്ക് ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, ഡോക്ടർ ജി സംഘപ്രവർത്തനം ആരംഭിച്ച സമയത്ത് അനേകം വെല്ലുവിളികളുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും പറയുന്നുണ്ടല്ലോ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മറ്റൊരു ധാരയായി പിറന്ന പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. അത് കേവലം ബ്രിട്ടീഷുകാരനെ ഭാരതത്തിൽ നിന്ന് ഓടിക്കുക എന്നതിനപ്പുറത്ത് ഇനിയൊരു ബ്രിട്ടീഷുകാരൻ ഈ ഭാരതത്തിൽ വന്ന് ഭാരതത്തെ അടിമയാക്കരുത് എന്നുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള നിരന്തരം സംഘത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ ശാശ്വതീകരിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ഉജ്ജ്വലമായ അനുഭവം ഈ നാട്ടിലെ ജനങ്ങൾക്ക് തലമുറകളോളം ഉണ്ടാകണം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം പിറവിയെടുക്കുന്നത്. ഇവരൊക്കെ ഒച്ചവെക്കുന്ന തരത്തിൽ മുദ്രാവാക്യം വിളിച്ച് നടന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുകയല്ല യഥാർത്ഥ സ്വാതന്ത്ര്യ സമരം. തലമുറകളോളം സ്വാതന്ത്ര്യം നിലനിർത്താൻ കഴിയുന്ന മനസ്സും ശരീരവും രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് സംഘം.
അപ്പോൾ ആ നിലയ്ക്ക് സംഘം ആ പ്രവർത്തനത്തിൻ്റെ നൂറ് വർഷം തികയ്ക്കുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞു വന്ന അതാണ്, ഡോക്ടർ ജി ഈ ഒരു പ്രവർത്തന പദ്ധതി മുന്നോട്ട് വെച്ച സമയത്ത് പലരും അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട്, നമ്മൾ ഈ പ്രവർത്തനം ഏതുവരെ വേണ്ടിവരും? അപ്പോൾ ഡോക്ടർ ജി കൊടുത്ത മറുപടി, സംഘം എന്ന സംഘടന സമാജത്തിന് ആവശ്യമില്ലാത്ത ഒരു സാഹചര്യം എപ്പോഴാണോ ഉണ്ടാകുന്നത് അതുവരെ സംഘമുണ്ടാകും. എല്ലാം വ്യക്തമാണതിൽ.
വ്യക്തമാണ്, തീർച്ചയായിട്ടും.
സംഘം ആവശ്യമില്ലാത്ത ഒരവസ്ഥ എപ്പോഴാണോ ഉണ്ടാകുന്നത് അതുവരെ സംഘമുണ്ടാകും. അപ്പോൾ സംഘം എന്ന അവസ്ഥ ഇല്ലാതാവുന്നത് എപ്പോഴാണ്? ഇവിടെ ജാതി ഭേദങ്ങളില്ലാത്ത, അസമത്വങ്ങളില്ലാത്ത, ദുർബലരില്ലാത്ത, തീവ്രവാദമില്ലാത്ത, രാഷ്ട്രവിരുദ്ധതയില്ലാത്ത, പട്ടിണിയില്ലാത്ത, പരിവട്ടമില്ലാത്ത, വീടുകൾ സുരക്ഷിതമായ വീടുകളില്ലാത്ത അവസ്ഥ അനുഭവിക്കുന്നവരില്ലാത്ത ഒരു ഭാരതം, അതാണ് പരമവൈഭവം എന്ന് ഞങ്ങൾ പ്രാർത്ഥനയിൽ രാഷ്ട്രത്തിൻ്റെ സർവതോമുഖമായ ഉന്നതി എന്നർത്ഥത്തിൽ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നതുവരെ സംഘം വേണമെന്ന് പറഞ്ഞാൽ ആ നിലയ്ക്ക് സംഘം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നൂറ് വർഷം പൂർത്തിയാകുന്നു, ഒരുപക്ഷെ ആയിരം വർഷം കൂടി സംഘം പ്രവർത്തിക്കേണ്ടി വരും, അല്ലെങ്കിൽ അനന്തകാലം വരെ ഈ ഭൂമിയും ജീവജാലങ്ങളും ഉള്ള കാലം വരെ സംഘം വേണ്ടി വരും. സംഘം മനുഷ്യർക്ക് വേണ്ടി മാത്രമുള്ള സംഘടനയല്ല. അതുകൊണ്ട് ഈ പ്രകൃതിക്ക് വേണ്ടി, സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി ആണ് സംഘത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ ആ നിലയ്ക്ക് നൂറ് വർഷം തികയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ആ കാലഘട്ടം നൂറ് വർഷം തികയുന്ന സമയത്ത് പ്രവർത്തിക്കാൻ സാധിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സംതൃപ്തി, അത് പ്രത്യേക ഇതാണ്. മറ്റൊന്ന്, ഇത് വ്യക്തിപരമായ നമ്മുടെ ഒരു ചിന്തയാണെങ്കിൽ സാമാജികമായി ചിന്തിക്കുമ്പോൾ, സാമൂഹ്യമായി ചിന്തിക്കുമ്പോൾ സമൂഹത്തിന് ഇപ്പം സംഘം വലിയ ആഘോഷ പരിപാടികളല്ല നിശ്ചയിച്ചിട്ടുള്ളത്, മറിച്ച് സംഘം വിഭാവനം ചെയ്യുന്ന സമാജ പരിവർത്തനത്തിനുതകുന്ന കർമ്മ പദ്ധതികൾ പൂർവാധികം ശക്തിയോടെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. പഞ്ചപരിവർത്തനം എന്നാണ് സംഘം അതിന് കൊടുത്തിരിക്കുന്ന പേര്. അതിൽ പരിസ്ഥിതിയുണ്ട്, പൗരധർമ്മമുണ്ട്, മറ്റ് അനേകം ഈ പറയുന്ന അഞ്ച് വ്യത്യസ്തമായ തലങ്ങളിൽ ഒരു പരിവർത്തനം സാധ്യമാകുന്ന പ്രവർത്തനം, അർത്ഥപൂർണമായ ഒരു സന്ദർഭമായിട്ടത് വരും എന്നുള്ളതാണ്.
എന്തായാലും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിന് സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ചെറിയ പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് എല്ലാ ആളുകളിലേക്കും എത്താൻ അങ്ങ് ഈ നാട്ടിലൂടെ ഓടി നടന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ rajyasabha യിലേക്ക് എത്തുമ്പോൾ ഞങ്ങളെല്ലാവരുടെയും കാലുകളായി അങ്ങ് പ്രവർത്തിക്കട്ടെ എന്നുള്ളതാണ്. ആ ഒരു വലിയൊരു വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. ഒരുപാട് സ്നേഹം കണ്ടതിലും സംസാരിച്ചത്.
സന്തോഷം, ഒരുപാട് സന്തോഷം. എപ്പോഴും Janam T വിയുടെ പരിപൂർണമായ പിന്തുണ ഈ കാര്യങ്ങൾക്കെല്ലാം ഉണ്ടാകണമെന്ന് എനിക്ക് അങ്ങോട്ടൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.